Love jihad, U P S C jihad, Covid jihad, population jihad, narcotic jihad. B J P സെല്ലുകളിൽ പിറക്കുന്ന, വാട്സാപ്പിൽ പ്രചരിക്കുന്ന നാനൂറ് ദശലക്ഷത്തോളം മനുഷ്യരുടെ തലച്ചോറ് തിന്നുന്ന കപട സിദ്ധാന്തങ്ങളാണ്. ഇന്ത്യയിൽ എഴുന്നൂറ്റി അറുപത് ദശലക്ഷം ആക്റ്റീവായ ഇന്റർനെറ്റ് ഉപഭോക്താക്കളുണ്ട്. ഇതിൽ നാനൂറ് ദശലക്ഷം മനുഷ്യർ ആക്റ്റീവായി വാട്സാപ്പ് ഉപയോഗിക്കുന്നവരാണ്. റൂയിട്ടേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠനപ്രകാരം ഇന്ത്യക്കാർ വാർത്തകൾക്കായി ആശ്രയിക്കുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ പ്ലാറ്റ്ഫോം ഈ വാട്സാപ്പ് തന്നെയാണ്. സംഘപരിവാർ നുണ ഫാക്ടറികളും സംഘ വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളും ബേസ് ചെയ്തിരിക്കുന്നതും ഇതേ പ്ലാറ്റ്ഫോമിൽ തന്നെ. കോവിഡ് കാലത്തുൾപ്പെടെയുള്ള ഗുരുതരമായ വ്യാജ വാർത്താ പ്രചരണങ്ങളും മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന കലാപാഹ്വാനങ്ങളും വിദ്വേഷ സിദ്ധാന്തങ്ങളും പിറന്നതും പ്രചരിച്ചതും ഇവിടെ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ വാട്സാപ്പ് നടത്തിയ സ്വാധീനം ചെറുതല്ല. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ വാട്സാപ്പ് ഇലക്ഷൻ എന്നുകൂടി വിളിക്കുന്നത്. മുൻപ് പറഞ്ഞ ലവ് ജിഹാദ്, യു പി എസ് സി ജിഹാദ്, കോവിഡ് ജിഹാദ് എല്ലാം ഈ തിയറികളെല്ലാം രാജ്യത്തെ മൈനോറിറ്റിക്കെതിരെ ഈ പതിറ്റാണ്ടിൽ ബി ജെ പി വാട്സാപ്പ് ഗ്രൂപ്പിൽ തലങ്ങും വിലങ്ങും പ്രചരിപ്പിക്കപ്പെട്ടവയാണ്. രാജ്യത്തെ സാധാരണക്കാരായ മനുഷ്യർ അവരുടെ പ്രൈമറി ഇൻഫർമേഷന് വേണ്ടി വാട്സാപ്പിനെയും വാട്സാപ്പ് ഗ്രൂപ്പുകളെയും ആശ്രയിക്കുന്നു എന്നതിലാണ് ഇതിലേക്ക് പ്രശ്നമിരിക്കുന്നത്. സംഘപരിവാർ വാട്സാപ്പ് ശൃംഖലയ്ക്കുള്ളിൽ പെട്ടുപോകുന്ന, രണ്ടാമതൊന്ന് വെരിഫൈ ചെയ്യാനോ തെറ്റും ശരിയും വേർതിരിക്കാനോ കഴിയാത്ത അവസ്ഥയിലുള്ള സാധാരണ മനുഷ്യരുടെ കൂടി രാജ്യമാണിത്. ഇന്ത്യയിൽ വാട്സാപ്പ് മെസ്സേജിന്റെ പേരിൽ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്, കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആൾക്കൂട്ട കൊലകൾ ഉണ്ടായിട്ടുണ്ട്, ഒരു പട്ടണം മുഴുവൻ തെറ്റിദ്ധരിക്കപ്പെടുകയും അക്രമകാരികളാവുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ഗ്ലോബൽ റിസ്ക് റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ത്രെട്ടുകളിൽ ഒന്ന് മിസ്ഇൻഫർമേഷനും ഡിസ്ഇൻഫർമേഷനും ഒക്കെയാണ്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വാട്സാപ്പ് ഫോർവേഡുകളിൽ വൻ കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട്. ഡിജിറ്റൽ വിറ്റ്നസ് ലാബിന്റെ വിലയിരുത്തൽ അനുസരിച്ച് മുസ്ലിം വിദ്വേഷം പ്രചരിക്കുന്ന കണ്ടന്റുകളിൽ ഈ കാലത്ത് വർധനവും ഉണ്ടായിട്ടുണ്ട്. Anti B J P content ഈ സമയത്ത് കുറഞ്ഞതായും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഡെക്കാൻ ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇന്ത്യയിൽ ബി ജെ പി ഓപ്പറേറ്റ് ചെയ്യുന്ന അഞ്ച് ദശലക്ഷം വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഇതിലൂടെ പ്രചരിക്കുന്ന വിഭാഗീയ വിവര വിനിമയം ഇതിന്റെ പതിന്മടങ്ങ് ഇരട്ടിയാണ്. ഹിമാചലിലെ മാണ്ഡിയിൽ നാനൂറ് വാട്സാപ്പ് ഗ്രൂപ്പുകൾ നിയന്ത്രിക്കുന്ന ബി ജെ പിയുടെ ഒരു ശൃംഖല തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. മോഡറേഷനുകളോ സ്ക്രൂട്ടിനികളോ ഇല്ലാതെ ഈ ഗ്രൂപ്പുകളിൽ നടക്കുന്ന വിദ്വേഷപരമായ ചർച്ചകൾ രൂപപ്പെടുത്തുന്ന പൊതുബോധം മനുഷ്യരെ റാഡിക്കലൈസ് ചെയ്യാൻ തക്ക വിധമുള്ളതാണ്. സ്കൂൾ ഗ്രൂപ്പുകൾ, കോളേജ് ഗ്രൂപ്പുകൾ, സ്റ്റഡി ഗ്രൂപ്പുകൾ, എന്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഗ്രൂപ്പുകൾ ഉൾപ്പെടെയുള്ള നോൺ പൊളിറ്റിക്കൽ ഇടങ്ങളിൽ വരെ സംഘപരിവാർ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. മാണ്ഡിയിലെ ലോക്കൽ ഗ്രൂപ്പുകൾ, അല്ലെങ്കിൽ അവിടെയൊന്നും പോകണ്ട, നമ്മുടെ കേരളത്തിലെ ഗ്രൂപ്പുകൾ നോക്കിയാൽ തന്നെ നമുക്കിതിനുള്ള ഉദാഹരണങ്ങൾ ധാരാളം കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് ബി ജെ പി എണ്ണമറ്റ വാട്സാപ്പ് ഗ്രൂപ്പുകളാണ് ഇതിനോടകം തുടങ്ങിയിട്ടുള്ളത്. ഇതുവഴി മുസ്ലിങ്ങൾക്കെതിരെയുള്ള വ്യാജ പ്രചരണം മുതൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ വരെ ടാർഗറ്റ് ചെയ്ത പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. സംഘപരിവാറിനെയും ബി ജെ പിയെയും കൃത്യമായി വിമർശിക്കുന്ന ധ്രുവ് രാത്തിയെ വരെ പാകിസ്ഥാനിയാണെന്നുൾപ്പെടെയുള്ള പ്രചരണങ്ങൾ ഈ കാലത്ത് നടന്നു. സത്യത്തിൽ ഒരു social engineering B J P അധികാരത്തിലെത്തുന്നത് ഇങ്ങനെ തന്നെയാണ്. ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രചരണം നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രചരണമേ അല്ല. സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെയുള്ള മാനിപ്പുലേഷനിലൂടെയുള്ള സാങ്കേതിക വിദ്യയെ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രചരണമാണത്.